Hi, Unit 18, service costing. Okay, അപ്പോൾ നമ്മൾ കഴിഞ്ഞ യൂണിറ്റ്സിൽ മെത്തേഡ് ഓഫ് കോസ്റ്റിംഗ് പഠിച്ചു. വർക്ക് ഇൻ പ്രോഗ്രസ്സും ഒക്കെ എങ്ങനെയാണ് നമ്മൾ അക്കൗണ്ട് ചെയ്യുക എന്നുള്ളതൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇനി ഈ യൂണിറ്റിൽ നമ്മൾ സർവീസ് കോസ്റ്റിംഗ് ആണ് പഠിക്കുന്നത്. സർവീസ് കോസ്റ്റിംഗ് എന്ന് പറയുമ്പം it is also known as operating costing. Operating costing ഇതവിടെ ഉണ്ട്. It's also known as operating costing. It is that form of costing which applies where standardized services are provided either by an undertaking or by a service cost center within an undertaking. അതായത് ഇപ്പം ഒരു സർവീസസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഓർഗനൈസേഷനാണ്, അല്ലെങ്കിൽ ഒരു നമ്മളുള്ള അണ്ടർടേക്കിങ്ങിൽ തന്നെ ഉള്ളൊരു സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കോസ്റ്റ് സെൻറ്റർ ആണെങ്കിൽ നമ്മൾ സർവീസ് കോസ്റ്റിംഗ് ആണ് യൂസ് ചെയ്യുക. അതായത് ഇപ്പം അക്കൗണ്ടിങ് ഒരു സർവീസായിട്ടാണ് നമ്മൾ കണക്കാക്കുക. അതേമാതിരി ഇപ്പം ലോൻ്റെ ഫേംസ് ഒക്കെ ഉണ്ടാകും, അതൊക്കെ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന ആൾക്കാരാണ്. അതേമാതിരി നമ്മൾക്ക് തന്നെ നമ്മളെ ഫേമിൽ തന്നെ ഉണ്ട് ഒരു ലോൻ്റെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ലീഗലായിട്ടുള്ള കാര്യങ്ങളെല്ലാം വലിയ ഓർഗനൈസേഷൻസൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ലീഗലായിട്ട് ഒരു സെക്ഷൻ തന്നെ ചിലപ്പോൾ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതൊരു സർവീസാണ്. അത് within service cost centre within an undertaking ആണ് അത്. അതല്ലാതെ സെപ്പറേറ്റ് ആയിട്ട് ഇപ്പം ഓരോരോ ഓപ്പറേഷൻസ്, I mean ഓരോരോ സർവീസസ് നമുക്ക് റെൻഡർ ചെയ്യുന്നവരൊക്കെ ഓപ്പറേറ്റിംഗ് കോസ്റ്റിംഗ് അല്ലെങ്കിൽ സർവീസ് കോസ്റ്റിംഗ് ആണ് യൂസ് ചെയ്യുക. ഇതാണ് നോക്കേണ്ടത്. It is a form of costing which applies where standardized service are provided either by an undertaking or by service cost center within an undertaking. ഇതിൻ്റെ ഡെഫിനിഷൻ കൊടുത്തിട്ടുണ്ട്. Service means service of any description which is made available to potential users and include which is made available to potential users and includes but not limited to provision of facilities in connection with banking, finance. ഇതാണ് നോക്കുന്നത്. Banking, finance, insurance, transport, processing, supply of electrical and other energy, board, lodging or both, house construction, entertainment, amusement, purveying of news or other information, but does not include the rendering of any service free of charge under or under a contract of personal service. ഇതൊക്കെയാണ്. അതായത് ബാങ്കിങ്, ഫിനാൻസ്, ഇൻഷുറൻസ്, ട്രാൻസ്പോർട്ടേഷൻ, ഇതാണ് മെയിനായിട്ടുള്ള സർവീസ് ഏജൻസികൾ. അവരാണ് യൂഷ്വലി സർവീസ് കോസ്റ്റിംഗ് യൂസ് ചെയ്യുക. ഇനി meaning and cost classification of service costing. Service costing is a method of costing whereby the cost of providing service per unit is calculated. അതായത് Service per unit calculate ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് നമ്മളൊരു യൂണിറ്റ് സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് എത്രത്തോളം കോസ്റ്റ് ആവുമെന്ന് നമ്മൾ അസർട്ടൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സർവീസ് കോസ്റ്റിംഗ് യൂസ് ചെയ്യുക. ഇതിനകത്ത് ഓരോ സർവീസും ആയിരിക്കും കോസ്റ്റ് യൂണിറ്റ്. ഇപ്പം ഒരു ട്രാവൽ ട്രാൻസ്പോർട്ടേഷൻ ഒരു ട്രാൻസ്പോർട്ടേഷൻ ഏജൻസി ആണെന്നുണ്ടെങ്കിൽ കിലോമീറ്റർ, ഇപ്പം ഗുഡ്സ് ട്രാൻസ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു എ ടൺ പെർ കിലോമീറ്റർ ആയിരിക്കും. അല്ല ഒരു പാസഞ്ചറിന്, ഇത് ബസ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ പാസഞ്ചർ പെർ കിലോമീറ്റർ ആയിരിക്കും അവരുടെ കോസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത്. Each undertaking is free to determine the cost unit most appropriate for its own purposes. അവരവരുടെ സ്വന്തം അണ്ടർടേക്കിൻ്റെ പർപ്പസിന് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കോസ്റ്റ് യൂണിറ്റ് അവർക്ക് തന്നെ ഡിസൈഡ് ചെയ്യാവുന്നതാണ്. പിന്നെ അതേമാതിരി ഒരേപോലത്തെ കോസ്റ്റ് യൂണിറ്റ് ആയിരിക്കും സിമിലർ ആയിട്ടുള്ള അണ്ടർടേക്കിങ്സ് ഫോളോ ചെയ്യാം. സിമ്പിൾ കോസ്റ്റ് യൂണിറ്റ്സും ഉണ്ട്, കോമ്പോസിറ്റ് കോസ്റ്റ് യൂണിറ്റ്സും ഉണ്ട്. സിമ്പിൾ കോസ്റ്റ് യൂണിറ്റ് എന്ന് പറയുമ്പോൾ പെർ സ്റ്റുഡൻറ്റ് പെർ കിലോമീറ്റർ ആണ് സിമ്പിൾ കോസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത്. കോമ്പോസിറ്റ് കോസ്റ്റ് യൂണിറ്റ്സ് എന്ന് പറയുമ്പോൾ രണ്ട് ഫാക്ടേഴ്സ് വരും, അതായത് per passenger per kilometre, per ton kilometre. അതായത് അതിനകത്ത് ടണ്ണിൻ്റെയും കിലോമീറ്ററിൻ്റെയും കൂടെ കണക്കാക്കുമ്പോൾ അത് കോമ്പോസിറ്റ് ആവും. അതാണ് കോമ്പോസിറ്റ് യൂണിറ്റ് എന്ന് പറയുന്നത്. Operating costing is different from operation costing. Operating കോസ്റ്റിങ്ങും operation കോസ്റ്റിങ്ങും വ്യത്യാസമുണ്ട്. ഓപ്പറേറ്റിംഗ് കോസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ it is explained that the operating costing, whereas operating costing deals with further detailed application of process costing. Process costing operating costing വരിക. ഓപ്പറേഷൻ കോസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ നമ്മളിത് സർവീസ് കോസ്റ്റിംഗ് തന്നെയാണ് operation costing. Then cost classifications. നമ്മൾ നേരത്തെ യൂണിറ്റുകളിൽ പഠിച്ചതാണ് ഡിഫറെൻറ്റ് കോസ്റ്റ് ക്ലാസിഫിക്കേഷൻ. അതിനകത്ത് സർവീസ് കോസ്റ്റിങ്ങിന് മോസ്റ്റ് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ക്ലാസിഫിക്കേഷൻ ബേസിസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വേരിയബിലിറ്റിയാണ്. അപ്പം അതിൻ്റെ ബേസിസിലാണ് ഇവിടെ കോസ്റ്റ് ക്ലാസിഫിക്കേഷൻ ഉള്ളത്. അതിനകത്ത് ഫസ്റ്റ് വൺ ഫിക്സഡ് കോസ്റ്റ് ആണ്. ഫിക്സഡ് കോസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഔട്ട്പുട്ടിന് അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സർവീസിനെ അനുസരിച്ച് വേരി ചെയ്യാത്തതാണ് ഫിക്സഡ് കോസ്റ്റ്. അതിനെ സ്റ്റാൻഡിങ് ചാർജസ് എന്ന് വിളിക്കും. ബിൽഡിങ്, ഗ്യാരേജ് റെൻറ്റ്, മാനേജേഴ്സിൻ്റെ സാലറി, ഇതെല്ലാം ഫിക്സഡ് കോസ്റ്റാണ്. Semi variable cost and variable cost. If the costs are increased or decreased with the change in the volume of service rendered but not in the same proportion as the change in the volume of service are termed as semi-variable cost. അതായത് ഔട്ട്പുട്ടിൻ്റെ വോളിയത്തിനനുസരിച്ചിട്ട് ചേഞ്ച് ആവുന്ന അല്ലെങ്കിൽ ഇൻക്രീസോ അല്ലെങ്കിൽ ഡിക്രീസോ ആകുന്ന കോസ്റ്റ് നമ്മൾ സെമി വേരിയബിൾ കോസ്റ്റ് എന്ന് പറയും. പക്ഷേ ഈ വോളിയത്തിൻ്റെ സർവീസിൻ്റെ വോളിയത്തിൻ്റെ അതേ പ്രൊപ്പോർഷനിലായിരിക്കില്ല സെമി വേരിയബിൾ കോസ്റ്റും വേരി ചെയ്യുന്നത്. ഓക്കെ, സർവീസിൻ്റെ വോളിയത്തിനനുസരിച്ച് ഡിഫറെൻ്റ് ആകും, പക്ഷേ സെയിം പ്രൊപ്പോർഷനിലായിരിക്കില്ല. അതാണ് സെമി വേരിയബിൾ കോസ്റ്റ് എന്ന് പറയുന്നത്. പക്ഷേ അതിൻ്റെ സെയിം ഡയറക്ഷനിൽ സെയിം പ്രൊപ്പോർഷനിൽ മാറ്റം വരികയാണെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ വേരിയബിൾ കോസ്റ്റ് എന്നാണ് പറയുക. അതായത് ഇപ്പോൾ സർവീസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കുറയുമ്പോൾ അതിനനുസരിച്ച് അതേ പ്രൊപ്പോർഷനിൽ തന്നെ കോസ്റ്റ് ഇൻക്രീസ് ചെയ്യുകയോ ഡിക്രീസ് ചെയ്യുകയോ ചെയ്യുമ്പോൾ അതിനെ നമ്മൾ വേരിയബിൾ കോസ്റ്റ് എന്നാണ് പറയുക. ആ സെയിം പ്രൊപ്പോർഷൻ അല്ല എന്നുണ്ടെങ്കിൽ അത് സെമി വേരിയബിൾ കോസ്റ്റ് ആണ്. അപ്പോൾ അതാണ് സെമി വേരിയബിൾ കോസ്റ്റും വേരിയബിൾ കോസ്റ്റും. അടുത്തത് Characters of service cost. Service കോസ്റ്റിങ്ങിൻ്റെ ക്യാരക്ടേഴ്സാണ്. First one unique services. ഓരോ അണ്ടർടേക്കിങ്ങും അവർ സർവീസ് കൊടുക്കുന്നത് യൂണീക്ക് ആയിരിക്കും. അതായത് customer case of internal service ആണെന്നുണ്ടെങ്കിൽ യൂണീക്ക് സർവീസസ് ആയിരിക്കും പ്രൊവൈഡ് ചെയ്യുക. Undertaking does not depend on internal services provide ചെയ്യുന്നത് ഔട്ട്സൈഡേഴ്സായിട്ട് ഒരു ഡിപ്പെൻഡൻറ്റും അല്ല. അതായത് അവർക്ക് ഇഷ്ടമുള്ള പോലത്തെ സർവീസസ് ആയിരിക്കും പ്രൊവൈഡ് ചെയ്യുക. Investment in undertaking offering service has to invest large proportion of their capital and fixed asset. അതായത് സർവീസസ് പ്രൊവൈഡ് ചെയ്യുന്ന അണ്ടർടേക്കിങ്സിന് usually large amount of investment ക്യാപിറ്റലിന്, I mean fixed അസറ്റ്സിനകത്ത് invest ചെയ്യേണ്ടതായിട്ട് വരും. അതായത് റെയിൽവേസ് അതൊക്കെ റെയിൽവേ ആകുമ്പം കുറേ ട്രെയിനിനൊക്കെ ഒരുപാട് എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അതേമാതിരി ലെസ് വർക്കിംഗ് ക്യാപിറ്റൽ, ബാക്കിയുള്ള അണ്ടർടേക്സിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന undertaking less working capital നീഡ്സേ ഉണ്ടാവുള്ളൂ. Then operating cost. Operating cost is divided into fixed, semi variable and variable. It is very important fix the unit cost. Operating cost fixed, semi variable, variable cost ആക്കിയിട്ടാണ് ഡിവൈഡ് ചെയ്തത്. It is very important to fix the unit cost. അതാണ് character service cost. Service cost unique services ആണ്. ഇൻവെസ്റ്റ്മെൻറ്റ് ഫിക്സഡ് അസറ്റ്സിനകത്ത് ക്യാപിറ്റൽ കൂടുതലായിട്ട് ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. അതേമാതിരി വർക്കിംഗ് ക്യാപിറ്റൽ കുറവായിരിക്കും. Then operating cost. അടുത്തത് scope of service costing. Service costing കൂടുതലായിട്ടും സർവീസ് പബ്ലിക്, അതായത് ഒരു പബ്ലിക്കിന് ആസ് എ വോളായിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന സർവീസ് സെൻറ്റേഴ്സുകൾക്കും സർവീസ് അണ്ടർടേക്കിങ്സിനുമാണ് കൂടുതലായിട്ടും സർവീസ് കോസ്റ്റിങ് യൂഷ്വലായിട്ട് യൂസ് ചെയ്യാറുള്ളത്. അതായത് ഹോസ്പിറ്റൽ, സിനിമാസ്, അതേമാതിരി ഇലക്ട്രിസിറ്റി, റെയിൽവേസ്, ട്രാൻസ്പോർട്ടേഷൻ കമ്പനികൾ, ഈ പബ്ലിക് യൂട്ടിലിറ്റീസിനാണ് കൂടുതലായിട്ടും സർവീസ് കോസ്റ്റിംഗ് യൂസ് ചെയ്യുക. അതേമാതിരി ഇപ്പോൾ ഓൾറെഡി ഉള്ളൊരു ഓർഗനൈസേഷൻ്റെ ഉള്ളിലുള്ള ഒരു വിങ് ആയിട്ടാണ് സർവീസ് വരുന്നതെന്നുണ്ടെങ്കിൽ അതിനകത്ത് repairs and maintenance, canteen, internal transportation, ഇതൊക്കെ ഇൻറ്റേർണലായിട്ട് തന്നെ, അതായത് വിത്തിൻ ആൻ അണ്ടർടേക്കിംഗ് വരുന്ന ഒരു സർവീസ് കോസ്റ്റ് യൂണിറ്റ് ആണ്. Thus operating of service costing is necessary for both internal and external service. അതായത് ഇൻറ്റേർണൽ സർവീസിനും എക്സ്റ്റേണൽ സർവീസിനും ഒരേപോലെ ഇമ്പോർട്ടൻ്റ് ആണ് സർവീസ് കോസ്റ്റിംഗ്. അടുത്തത് ഈ യൂണിറ്റിൽ നമ്മൾ മെയിനായിട്ട് ട്രാൻസ്പോർട്ടേഷൻ സർവീസ് കോസ്റ്റിംഗ് ആണ് നമ്മൾ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ computation of transport service costing.
മൂന്ന് തിയറീസാണ് മെയിനായിട്ട് ഫിക്സഡ് റേറ്റ് പെർ യൂണിറ്റ് കണ്ടുപിടിക്കാനായിട്ട് മൂന്ന് തിയറീസാണ് മെയിനായിട്ടുള്ളത്. അത് first one cost of service, സർവീസിന് നമുക്ക് ഉണ്ടാകുന്ന കോസ്റ്റ്, വാല്യൂ ഓഫ് സർവീസ്, സർവീസിന് എത്രത്തോളം വാല്യൂ ഉണ്ട്. അതേമാതിരി what the traffic will bear, അതായത് എത്രത്തോളം ട്രാഫിക് ഉണ്ട്, എത്രത്തോളം തിരക്കുണ്ട് ആ സർവീസിന് വേണ്ടിയിട്ടുള്ളതാണ് മൂന്ന് കാര്യങ്ങൾ. മോഡ് ഓഫ് ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുമ്പോൾ മൂന്നെണ്ണമായിട്ടാണ്, ലാൻഡ്, സീ, എയർ. ലാൻഡ് എന്ന് പറയുമ്പോൾ റോഡ് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്, റെയിൽവേസ് വരും. സീസ് എന്ന് പറയുമ്പോൾ ഷിപ്സ്, എയർ എന്ന് പറയുമ്പം എയറോപ്ലെയിൻസ്. ഇതിനകത്തൊക്കെ നമുക്ക് മോഡ് ഓഫ് ട്രാൻസ്പോർട്ടേഷൻ ഷിപ്സിനും എയറോപ്ലെയിൻസിനും അതേമാതിരി റെയിൽവേക്കൊക്കെ ഭയങ്കര ഡിഫിക്കൽട്ടായിരിക്കും കോസ്റ്റ് കണ്ടുപിടിക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇനി എങ്ങനെയാണ് നമ്മൾ കോസ്റ്റ് അസർട്ടൈൻ ചെയ്യാമെന്ന് നോക്കാം. ഫസ്റ്റ് കളക്ഷൻ ഓഫ് കോസ്റ്റിംഗ് ആണ്. മൂന്ന് കോസ്റ്റാണ് മെയിനായിട്ട് സർവീസ് കോസ്റ്റിങ്ങിനകത്ത്, I mean service കോസ്റ്റിങ്ങിൽ cost divide ചെയ്തിട്ടുള്ളത്. Fixed, standing cost, maintenance charges, operating and running charges. Fixed charge എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രത്തോളം സർവീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്താലും പ്രൊവൈഡ് ചെയ്തിട്ടില്ലെങ്കിലും അത് അതേപോലെ തന്നെ ഫിക്സ് ആയിട്ടിരിക്കുന്നതാണ് ഫിക്സഡ് ചാർജസ് എന്ന് പറയുന്നത്. അടുത്തത് മെയിൻ്റനൻസ് ചാർജ്. ഇപ്പം നമ്മൾ കൊടുക്കുന്ന സർവീസ് നമ്മളത് തുടർന്നുകൊണ്ട് പോകാനായിട്ട്, അതായത് വെച്ച് കഴിഞ്ഞാൽ കണ്ടിന്യൂ ചെയ്ത് പോകാനായിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് എക്സ്പെൻസസുകളുണ്ടാവും, അതാണ് maintenance charges. Operating and running charges, ആ സർവീസ് നമുക്ക് തുടർന്നുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് റൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കോസ്റ്റാണ് നമ്മളുടെ ഓപ്പറേറ്റിംഗ് ആൻഡ് റണ്ണിങ് ചാർജസ് എന്ന് പറയുന്നത്. പിന്നെ ഓപ്പറേറ്റിംഗ് റണ്ണിങ് ചാർജസ് നമ്മളെ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന വോളിയമായിട്ട് ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണലാണ്. For accumulation of cost each vehicle have, അതേ ഇപ്പം ട്രാൻസ്പോർട്ടേഷൻ സർവീസിൻ്റെ ആണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിനകത്ത് നമ്മൾ പെട്രോൾ എക്സ്പെൻസസും ഡിപ്രീസിയേഷനൊക്കെയാണ് റണ്ണിങ് ആൻഡ് വേരിയബിൾ ചാർജസ്. അതായത് അതില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാനേ കഴിയില്ല. മെയിൻ്റനൻസ് ചാർജസ് എന്ന് പറയുമ്പോൾ റിപ്പയേഴ്സൊക്കെയാണ് മെയിൻ്റനൻസ് ചാർജസ് വരിക. പിന്നെ ഫിക്സഡ് ചാർജസ് എന്ന് പറയുമ്പോൾ നമ്മുടെ സാലറി, മാനേജറിൻ്റെ സാലറിയൊക്കെ ഫിക്സഡ് കോസ്റ്റ് ആയിട്ടാണ് വരിക. സെലക്ഷൻ ഓഫ് യൂണിറ്റ്സ്, യൂഷ്വലി ട്രാൻസ്പോർട്ടേഷനകത്ത് കിലോമീറ്റർ പെർ ടണ്ണും അല്ലെങ്കിൽ കിലോമീറ്റർ പെർ പാസഞ്ചർ, അങ്ങനെ അതായത് ഇപ്പോൾ പാസഞ്ചർ ട്രാൻസ്പോർട്ടേഷൻ ആണെങ്കിൽ ഇപ്പോൾ പാസഞ്ചറായിട്ടാണ് കൺസിഡർ ചെയ്യുക. അല്ലാതെ ഗുഡ്സ് ട്രാൻസ്പോർട്ട് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ പെർ ടണ്ണായിട്ടാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുക. അടുത്തത് ഒബ്ജക്ട്സ് ഓഫ് ട്രാൻസ്പോർട്ട് കോസ്റ്റിംഗ്. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ട്രാൻസ്പോർട്ട് കോസ്റ്റിംഗ് ചെയ്യുന്നത്? It helps in operating, maintenance and controlling cost. നമുക്ക് എത്രത്തോളം കോസ്റ്റ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ, അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് ട്രാൻസ്പോർട്ട് കോസ്റ്റിംഗ് യൂസ് ചെയ്യുന്നത്. I mean transportation അണ്ടർടേക്കിങ്ങിനകത്ത് നമ്മൾ സർവീസ് കോസ്റ്റിംഗ് യൂസ് ചെയ്യുന്നതാണ് അതിന് വേണ്ടിയിട്ട്. A comparison, next one, a comparison can be made of cost being between hiring a vehicle and using own vehicle. അതായത് നമ്മളിപ്പോൾ ഒരു വെഹിക്കിൾ വാടകയ്ക്ക് എടുക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ നമ്മൾ സ്വന്തമായിട്ടൊരു വെഹിക്കിൾ വാങ്ങിക്കുകയാണെങ്കിൽ തമ്മിലുള്ള ഡിഫറൻസ് കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ട്രാൻസ്പോർട്ട് കോസ്റ്റിംഗ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. മൂന്നാമത്തത്, if a company, firm or a person is engaged in business of transport and own many vehicles, a comparison can be made of operating cost of those vehicles. ഇപ്പം നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ബിസിനസ് ആണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പം കുറേ വെഹിക്കിൾസ് നമുക്കുണ്ടാകും. അപ്പോൾ ഓരോ വെഹിക്കിളും ഓപ്പറേറ്റ് ചെയ്യാനുള്ള കോസ്റ്റ് എത്രത്തോളമാണ് നമുക്ക് കമ്പയർ ചെയ്യാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. Fourth one, comparison of oil or petrol or gas as consumption and time taken can be made for each trip or destination. അതായത് ഇപ്പം നമുക്ക് പല പല എൻജിനുകളുണ്ട് നമുക്കിപ്പോൾ വെഹിക്കിൾസിന്. ഇപ്പം ഓയിൽ, പെട്രോൾ, ഗ്യാസ്, ഇപ്പം ഇലക്ട്രിസിറ്റി യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം ഓരോന്നിനും എത്രത്തോളം കോസ്റ്റാണ് നമുക്ക് വരുന്നത്, എത്രത്തോളം ടൈമാണ് നമുക്ക് ഓരോ ട്രിപ്പിലോട്ടും ഓരോ ഡെസ്റ്റിനേഷനും എത്താൻ വേണ്ടി എടുക്കുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് കമ്പയർ ചെയ്യാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. Fifth one, information is available for giving quotation, fixing rate. ഇപ്പോൾ നമുക്ക് കൊട്ടേഷൻ കൊടുക്കാനോ അത് കൊട്ടേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടും അല്ലാതെ നമ്മൾ റേറ്റ്സ് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടും, അതായത് നമുക്ക് എത്രത്തോളം റേറ്റ്സ് ആണ്, എത്രത്തോളം പ്രൈസാണ് നമ്മുടെ സർവീസിന് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സർവീസ് കൊടുക്കാൻ വേണ്ടി വരുന്നതെന്നുള്ളത് നമുക്ക് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റിങ് ഹെൽപ്പ് ചെയ്യും. അടുത്തത് ലോഗ് ബുക്ക്. നമ്മുടെ ഓരോ ട്രിപ്പിൻ്റെയും ഡീറ്റെയിൽസ് എന്റർ ചെയ്യുന്ന ഒരു ബുക്കാണ് ലോഗ് ബുക്ക് എന്ന് പറയുന്നത്. A log book is a book that is meant for entering details of every trip. നമ്മൾ ഓരോ ട്രിപ്പിൻ്റെ ഡീറ്റെയിൽസ് എന്റർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ബുക്കാണ് ലോഗ് ബുക്ക് എന്ന് പറയുന്നത്. ഓഫീസിലാണ് വെക്കാറ്. അതിന് മൂന്ന് പാർട്സാണ് ഉണ്ടാവുക. പാർട്ട് എയിൽ ആ വെഹിക്കിളിൻ്റെ, ഇപ്പോൾ ഏത് വെഹിക്കിളാണോ ആ വെഹിക്കിളിൻ്റെ നമ്പർ, രജിസ്ട്രേഷൻ നമ്പർ, എന്നാണോ നമ്മൾ വാങ്ങിച്ചത്, അതിൻ്റെ വില, അതിൻ്റെ എത്രത്തോളം സാധനങ്ങളാണെങ്കിൽ സാധനങ്ങൾ എത്രത്തോളം കൊള്ളും, അല്ലെങ്കിൽ ആൾക്കാരാണെങ്കിൽ എത്രത്തോളം ആൾക്കാരെ കൊള്ളാൻ കഴിയും, ഇൻഷുറൻസ് നമ്പർ, അതായത് ആ വെഹിക്കിളിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് വരുന്നത് പാർട്ട് എയിലാണ്. പാർട്ട് ബിയിൽ ഡ്രൈവറിൻ്റെ പേര്, അഡ്രസ്സ്, കണ്ടക്ടർ, ക്ലീനർ, അതിനകത്ത് വരുന്ന ആൾക്കാരുടെ സാധനങ്ങളൊക്കെയാണ്. മെക്കാനിക് ഉണ്ടെങ്കിൽ അവരുടേത്, ലൈസൻസുകൾ എല്ലാം വരുന്നതാണ് പാർട്ട് ബിയിൽ. പാർട്ട് സിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പറേറ്റിംഗ് എക്സ്പെൻസസ് ആണ്. അതായത് ഓരോ ട്രിപ്പിലും അവർക്ക് എത്രത്തോളം എക്സ്പെൻസ്, അതായത് പെട്രോൾ, ഗ്യാസ്, ഇപ്പം ഏത് എൻജിൻ ഏത് എഞ്ചിനാണോ വർക്ക് ചെയ്യുന്നത് അതിൻ്റെ എക്സ്പെൻസസുകൾ, അല്ലാതെ ഇപ്പോൾ ഫൈൻ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അത്, ടോളുകളുണ്ടെങ്കിൽ അതൊക്കെ പാർട്ട് സിയിലാണ് എക്സ്പെൻസസ് ആയിട്ട് വരിക. അതേമാതിരി ഒരു ഡെയിലി ലോഗ് ബുക്കും ഉണ്ടാകും. അത് ഡ്രൈവറിൻ്റെ കയ്യിലാണ് വെക്കുക. ലോഗ് ഷീറ്റ് ഉണ്ടാവും, ഡെയിലി ലോഗ് ഷീറ്റ് ഉണ്ടാവും, അത് ഡ്രൈവറിൻ്റെ കയ്യിലാണ് വെക്കുക. അതിനകത്ത് ലോഗ് ബുക്കിനകത്ത് സെയിം സാധനങ്ങൾ തന്നെയാണ് ഉണ്ടാവുക. പക്ഷെ ലോഗ് ഷീറ്റ് ഡ്രൈവർ വയ്ക്കും, ലോഗ് ബുക്ക് ഓഫീസിൽ വെക്കുന്ന സാധനമാണ്. അടുത്തത് cost sheet. In transport undertaking a cost sheet is prepared.
It is main document in transport costing. അതായത് കോസ്റ്റ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യുന്നത് കോസ്റ്റ് പെർ യൂണിറ്റ് ആയിട്ടാണ്. കോസ്റ്റ് ഷീറ്റ് ഓരോ കോസ്റ്റ് പെർ യൂണിറ്റ് ആയിട്ടാണ് നമുക്ക് കാണിക്കുക. അത് നമുക്ക് കോസ്റ്റ് കൺട്രോൾ ചെയ്യാനും ഓരോ വെഹിക്കിളിൻ്റെ എഫിഷ്യൻസിയും നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാനൊക്കെ മെഷർ ചെയ്യാനൊക്കെ കോസ്റ്റ് ഷീറ്റാണ് ഹെൽപ്പ് ചെയ്യുക. പീരിയോഡ് കോസ്റ്റും ബഡ്ജറ്റഡ് കോസ്റ്റും തമ്മിലുള്ള വ്യത്യാസങ്ങളും ഇതെല്ലാം നമുക്ക് കമ്പയർ ചെയ്യാനും ഡിസിഷൻ മേക്കിംഗ് ടൂളായിട്ടാണ് നമ്മൾ കോസ്റ്റ് ഷീറ്റ് യൂസ് ചെയ്യുക. അതിൻ്റെ സ്പെസിമെൻ ആണ് താഴെ. കോസ്റ്റ് ഷീറ്റിൻ്റെ വെഹിക്കിൾ നമ്പർ ഉണ്ട്, ക്യാരിയിങ് കപ്പാസിറ്റി, പീരീഡ്, അതിനകത്ത് ഫിക്സഡ് കോസ്റ്റായിട്ട് garage rent, insurance charge, motor vehicle tax, interest on capital, depreciation, road tax, administration, അതിൻ്റെ ടോട്ടൽ. Then maintenance charges ആയിട്ട് repairs, overhauling, painting, tyres, tubes and spares, servicing and cleaning, garage staff, പിന്നെ അതിൻ്റെ ടോട്ടൽ. സി ഓപ്പറേറ്റിംഗ് കോസ്റ്റാണ്. ഓപ്പറേറ്റിംഗ് കോസ്റ്റിനകത്ത് വരുന്നത് പെട്രോൾ, ഡീസൽ ഓർ ഗ്യാസ്. ഇപ്പോൾ ഓപ്പറേറ്റിംഗ് കോസ്റ്റിനകത്ത് ഇപ്പം ഇലക്ട്രിക് വെഹിക്കിൾസ് ആണെങ്കിൽ ഇലക്ട്രിക് ചാർജസും, അതല്ലാതെ grease, lubricating oil, wages of operators, mechanics, cleaner, total. ഇതിൻ്റെ ഫുൾ ടോട്ടലാണ് നമ്മുടെ ഓപ്പറേറ്റിംഗ് കോസ്റ്റായിട്ട് വരിക. പിന്നെ other details, days maintain, days operated, days idle, total hours operated, total distance covered, total trips made, total kilometres run, total monthly charges, cost per day operated. ഇതൊക്കെയാണ് ഒരു കോസ്റ്റ് ഷീറ്റിനകത്ത് വരിക. അതുമാതിരി ഇവിടെ കുറച്ച് സാധനങ്ങൾ തന്നിട്ടുണ്ട്. Cost per day maintain, cost per kilometre, cost per hour, cost per trip, cost per passenger kilometre. ഇതൊക്കെയാണ് കോസ്റ്റ് ഷീറ്റിനകത്ത് ഉണ്ടാവുക. ഇനി അടുത്ത ഇല്ലസ്ട്രേഷനിലാണ് നമ്മൾ ട്രാൻസ്പോർട്ട് സർവീസ് കോസ്റ്റിങ്ങിൻ്റെ കാൽക്കുലേഷൻസ് നോക്കുന്നത്. ഇതിനകത്ത് transport company runs buses two places. എയിൽ ബിയിലോട്ടും രണ്ട് ബസ്സസ് ആണ്, I mean രണ്ട് പ്ലേസസിലോട്ടാണ് ബസ്സസ് റൺ ചെയ്യുന്നത്. അതിനകത്ത് നമുക്ക് ടോട്ടൽ കിലോമീറ്റേഴ്സും കണ്ടുപിടിക്കാനുണ്ട്. ടോട്ടൽ പാസഞ്ചർ കിലോമീറ്റേഴ്സ് നമുക്ക് കണ്ടുപിടിക്കാനുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്പർ ഓഫ് ബസ്സസ് തന്നിട്ടുണ്ട്, days operated in a month തന്നിട്ടുണ്ട്, trip made by each bus തന്നിട്ടുണ്ട്, ഡിസ്റ്റൻസ് ഓഫ് റൂട്ട് തന്നിട്ടുണ്ട്, കപ്പാസിറ്റി ഓഫ് ബസ് തന്നിട്ടുണ്ട്, നോർമൽ പാസഞ്ചർ ട്രാവലിംഗ് തന്നിട്ടുണ്ട്. ഇതിൻ്റെ ബേസിലാണ് നമ്മൾ ടോട്ടൽ കിലോമീറ്ററും ടോട്ടൽ പാസഞ്ചർ കിലോമീറ്റർ കവേർഡും കണ്ടുപിടിക്കുന്നത്. ഫസ്റ്റ് നമുക്ക് എയുടെ നോക്കാം. അപ്പം ആദ്യം നമ്മൾ നമ്പർ ഓഫ് ബസ്സസ് എടുക്കുക, 4 into days operated in a month. അതായത് എത്രത്തോളം കിലോമീറ്റർ ഈ ബസ് ഓടിയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഫസ്റ്റ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യാം? മൊത്തം എയിലോട്ട് പോകാനായിട്ട് 4 ബസ്സസ് ആണുള്ളത്. അപ്പോൾ 4 എത്ര ദിവസം ഓടിയിട്ടുണ്ട്? മാസത്തിൽ 30 ദിവസം ഓടിയിട്ടുണ്ട്. അപ്പം into 30 into trip made by each bus. ഓരോ ബസ് 4 ട്രിപ്പാണ് ഓടിയിട്ടുള്ളത്. അപ്പം ഇൻറ്റു 4. ഒരു റൂട്ടിലോട്ട് പോകാനായിട്ട് എത്ര കിലോമീറ്റേഴ്സ് എടുത്തു? 30. ഒരു റൂട്ടിലോട്ടാണ് 30. ഇത് ഒരു ട്രിപ്പ് എന്ന് പറയുമ്പം 2 വേ ആണ് ഒരു ട്രിപ്പ് എന്ന് പറയാം.
അപ്പം ഇൻറ്റു 2, അതായത് 30. ഒരു സ്ഥലത്തേക്ക് പോകാൻ, ഒരു സൈഡിലോട്ട് പോകാൻ മാത്രം, അതായത് ഇപ്പം സി ആണ് സ്റ്റാർട്ടിങ് പോയിന്റ്. ഓക്കെ, എയിലോട്ടും ബിയിലോട്ടും ആണ് പോകേണ്ടത്. അപ്പം എയിലേക്ക് പോകാൻ 4 ബസ്സസ് ഉണ്ട്. 30 ദിവസം ബസ് റൺ ചെയ്യും. അതിനകത്ത് ഓരോ ദിവസവും 4 ട്രിപ്പാണ് ഉള്ളത്. ഈ 4 ട്രിപ്പ് എന്ന് പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെയാണ്, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ട്രിപ്പ്, പിന്നെ നെക്സ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ട്രിപ്പ്, അങ്ങനെ. ഡിസ്റ്റൻസ് ഓഫ് റൂട്ട് ഇവിടുന്ന് സിയിലോട്ട് എയിലോട്ട് പോകാൻ വേണ്ടി മാത്രം 30 കിലോമീറ്റർ എടുക്കുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ കിലോമീറ്റർ എങ്ങനെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുക? Number of buses into days operated in a month into trip made by each bus into distance of route. ഈ ഡിസ്റ്റൻസ് ഓഫ് റൂട്ടിന് വൺ വേ ആയതുകൊണ്ട് നമ്മൾ മൾട്ടിപ്ലൈ ബൈ 2, അതായത് 2 വേയും നമ്മൾ കൺസിഡർ ചെയ്യണം. അല്ലാതെ ഇവിടെ ഡിസ്റ്റൻസ് ഓഫ് റൂട്ട് എന്ന് പറഞ്ഞാൽ 2 വേ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് മാത്രം എടുത്താൽ മതി. ഇവിടെ പക്ഷെ നമ്മൾ വൺ വേ ആയതുകൊണ്ട് 30 കിലോമീറ്റേഴ്സ് ഇൻറ്റു 2, അപ്പോൾ 60. അപ്പോൾ നമുക്ക് ടോട്ടൽ കിലോമീറ്റേഴ്സ് ഇത് കിട്ടും. ഇനി ടോട്ടൽ പാസഞ്ചർ എങ്ങനെയാണ് കിട്ടുക? ഈ ടോട്ടൽ ഡിസ്റ്റൻസ് ഇൻറ്റു എത്ര പെർസെൻറ്റേജ്, എത്രയാണ് capacity? Capacity of bus is 60 passengers. അപ്പം ആ ഇൻറ്റു 60 ഇൻറ്റു എത്ര പെർസെൻറ്റേജ് ആണ് അവിടെ ഓക്യുപ്പൈഡ് ആയിട്ടുണ്ടാവുക? അതായത് നോർമൽ പാസഞ്ചേഴ്സ്, അതായത് ഫുള്ളി ഓക്യുപ്പൈഡ് ആയിരിക്കില്ല, മിക്കവാറും ഫുള്ളി ഓക്യുപ്പൈഡ് ആയിരിക്കില്ല. അപ്പോൾ ഒരു ആവറേജ് എത്രയാണ് നോർമലായിട്ട് സാധാരണ ആൾക്കാർ എത്ര പേരാണ് ഉണ്ടാവാറ്? 80% ആൾക്കാർ. നോർമൽ കപ്പാസിറ്റീൻ്റെ 80% കപ്പാസിറ്റി മാത്രം ഓക്യുപ്പൈഡ് ആയിട്ട് ഉണ്ടാവുള്ളൂ. അപ്പം ഇൻറ്റു 80%, അപ്പം ഇത്ര പാസഞ്ചേഴ്സ് കിലോമീറ്റേഴ്സാണ് ട്രാവൽ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ബീൻ്റേതും കാൽക്കുലേറ്റ് ചെയ്യാം. അതാണ് പാസഞ്ചർ കിലോമീറ്ററും ടോട്ടൽ കിലോമീറ്റർ ട്രാവലും കണ്ടുപിടിക്കുന്നത് അതാണ്. അതിൻ്റെ ബേസിലാണ് ഇനി അടുത്തതൊക്കെ വരിക. അതാണ് ബേസിക് ആയിട്ടുള്ള പ്രോബ്ലം. ഇനി അടുത്ത ഇല്ലുസ്ട്രേഷൻ എന്ന് പറയുന്നത് the truck എന്താണ് കണ്ടുപിടിക്കേണ്ടത് ഇവിടെ? Operating days of the truck are required to work out operating cost. Operating cost per ton kilometre ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പം ഇതിനകത്ത് നമുക്ക് തന്നിട്ടുള്ളത് എന്തൊക്കെയാണ്? Cost of truck, estimation life. ഇത് നമുക്ക് ഡിപ്രീസിയേഷൻ കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഈ ഡീറ്റെയിൽസ് തന്നിട്ടുള്ളത്. പിന്നെ oil, grease, repairs and maintenance, drivers wages, insurance, taxes, general supervision charges. പിന്നെ ഒരു ദിവസം എത്ര കിലോമീറ്ററാണ് പോണത്? 50 കിലോമീറ്റർ ഈച്ച് വേ ആണ്. 25 ഡേയ്സിനെ മന്ത് ട്രക്ക് ഓടുന്നുണ്ട്. അപ്പോൾ നമ്മൾ കോസ്റ്റ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യാൻ നേരത്തെ പെർഫോമ പോലെ തന്നെ സ്പെസിമെൻ പോലെ തന്നെ നമ്മൾ എടുക്കാം. ഇതിനകത്ത് ഫസ്റ്റ് നമ്മൾ ഡയറക്റ്റ് കോസ്റ്റുകൾ ഫുള്ള് എടുക്കണം. അതിനകത്ത് ഏതൊക്കെ? Direct wages, insurance, tax, general supervision charges. ഇത് എന്താണ് പെർ ആനമാണ് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ പെർ മന്ത് ആക്കുമ്പം ഒക്കെ പെർ മന്ത് ആക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. ഈ സാധനങ്ങളൊക്കെ പെർ ഇയർ ആണ്, അതൊക്കെ പെർ മന്ത് ആക്കിയിട്ട് ഡിവൈഡ് ബൈ, എങ്ങനെ പെർ മന്ത് ആക്കുക? 48,000 divide by 12. അതായത് ഒരു വർഷം 10 മാസമാണ് ഉണ്ടാവുക. അപ്പം ഒരു വർഷത്തേക്ക് തന്ന എക്സ്പെൻസ് നമ്മൾ പെർ മന്ത് ആക്കാൻ വേണ്ടിയിട്ട് എത്രയാണോ തന്നിട്ടുള്ളത് per year divide by 12 ചെയ്ത് കഴിഞ്ഞാൽ പെർ മന്ത് ചാർജസ് കിട്ടും. അങ്ങനെ ഇത് ഫുള്ള് പെർ മന്ത് എടുക്കുക. അതാണ് ഇവിടെ തന്നിട്ടുള്ളത് ഫിക്സഡ് ചാർജസ് പെർ മന്ത്. ഇതിൻ്റെ ടോട്ടൽ എടുക്കുമ്പോൾ ടോട്ടൽ ഫിക്സഡ് കോസ്റ്റ് കിട്ടും. ഡിവൈഡഡ് ബൈ കിലോമീറ്റേഴ്സ്, എത്ര കിലോമീറ്റേഴ്സാണ്? 50 into 25 plus, sorry, 50 into 5 എന്താ? ഓക്കെ, ട്രക്ക് 5 ടൺസ് കപ്പാസിറ്റിയാണ്. അതായത് ഇതിൻ്റെ കപ്പാസിറ്റി 5 ടൺസ് ആണ്. അപ്പോൾ ടൺസ് പെർ കിലോമീറ്റർ ആണ് നമുക്ക് നോക്കേണ്ടത്. അപ്പം 50 ട്രിപ്സ് ആണ്, 50 കിലോമീറ്റേഴ്സ് ആണ് പോവേണ്ടത്, into 5 plus 50 into 10. ആ 50 വൺ വേ ആണ് 50 കിലോമീറ്റേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ തിരിച്ച് വരാൻ അതേമാതിരി വേണം. അപ്പോൾ അതാണ് 50. അപ്പോൾ മൊത്തം into 25, 50 into 5 plus 50 into 1 into 20 whole into 25. അത് പറയുമ്പോൾ 7500 ടൺ കിലോമീറ്റർ ആണ് വരിക. അപ്പം ഈ 20,000 divided by 7500 ആണ് പെർ ടൺ കിലോമീറ്റർ കോസ്റ്റ് എന്ന് പറയുന്നത്. അടുത്തത് റണ്ണിങ് കോസ്റ്റ്. അതിനകത്ത് ഓയിൽ ഗ്രീസ് വരും, repairs and maintenance per month, depreciation. ഈ നമ്മൾ നേരത്തെ പറഞ്ഞ ഡിപ്രീസിയേഷൻ കാണാനുള്ള ഡീറ്റെയിൽസ് ആണ് കോസ്റ്റും എക്സ്പെക്റ്റഡ് ലൈഫും. 9 lakh divided by 10, അപ്പോൾ എത്രയാണ്? 90,000 ആണ് പെർ ഇയർ വരിക. ഇൻറ്റു ഡിവൈഡഡ് ബൈ 12 വരുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുക? പെർ മന്ത് ഡിപ്രീസിയേഷൻ കിട്ടുക. അതാണ് ഈ 7500. ഓക്കെ, ഇനി എന്തെങ്കിലും ഡിസ്കസ് ചെയ്യാണ്ട് ഈ പ്രോബ്ലത്തിൽ? ഇതിനകത്ത് ഓയിൽ ആൻഡ് ഗ്രീസിൻ്റെ 150 per trip each way എന്നാണ്. അതായത് ഒരു വേയിലോട്ടുള്ള ട്രിപ്പിന് 150 റുപ്പീസാണ് എക്സ്പെൻസസ് വരിക. അപ്പം ഇൻറ്റു 25, അതായത് 25 ദിവസവും ഒരു ദിവസത്തെ എക്സ്പെൻസാണ് 125. അപ്പോൾ 25 ദിവസവും ഓടുന്നുണ്ട് ഇൻറ്റു 2, അതായത് വൺ വേ മാത്രമല്ല ടു വേ ഓടണ്ടെന്നു. അങ്ങനെയാണ് 150 into 25 into 20. അതാണ് ഈ 7500 ഓയിൽ ആൻഡ് ഗ്രീസ്. ഇത് വേരിയബിൾ എക്സ്പെൻസസ് ആണ്. ഓക്കെ, അങ്ങനെയാണ് അത് വരിക. അങ്ങനെ അതിൻ്റെ ടോട്ടൽ എടുത്ത് കഴിയുമ്പോഴത്തേനും നമുക്ക് എന്ത് കിട്ടും? റണ്ണിങ് കോസ്റ്റിൻ്റെ ടോട്ടൽ കിട്ടും. അത് ഡിവൈഡഡ് ബൈ ആ total divided by 7500 running cost per unit per ton kilometre കിട്ടും. ഇതിൻ്റെ രണ്ടിൻ്റെ ടോട്ടലാണ് total cost per ton kilometre. പിന്നെ അതേപോലെ തന്നെയാണ് തേർഡ് പ്രോബ്ലം. ഓക്കെ, അപ്പം അതാണ് unit 18 service costing. Thank you.